സിനിമാ ലോകത്തെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് നടി സീമ വിടവാങ്ങിയിരിക്കുന്നു. 81-ാം വയസ്സിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ബോളിവുഡിന്റെ പ്രിയപ്പെട്ട നടിയായിരുന്ന നടി സീമ ദേവ് വിടവാങ്ങിയിരിക്കുന്നു. മുംബൈയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്ന ഒരു സത്യമുണ്ട്. സീമാദേവ് തന്റെ അവസാന നാളുകളിൽ അൽഷൈമേഴ്സ് എന്ന രോഗത്തിന്റെ കഠിനമായ യാതന അനുഭവിച്ചിരുന്നു. രോഗം സൃഷ്ടിച്ച ബുദ്ധിമുട്ടുകൾക്കിടയിലും അഭിനയ ജീവിതത്തിൽ അവർ സജീവമായിരുന്നു. 2021-ൽ പുറത്തിറങ്ങിയ ജീവൻ സന്ധ്യ എന്ന മറാഠി ചിത്രത്തിലാണ് ഒടുവിലായി അഭിനയിച്ചത്. ഹിന്ദിയിലും മറാഠിയിലുമായി 80-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ച സീമാദേവ് ഇന്ത്യൻ സിനിമയിലെ പ്രതിഭകളിൽ ഒരാളായിരുന്നു. അന്തരിച്ച മഹാനടൻ രാജേഷ് ഖന്നയുടെ ശ്രദ്ധേയ ചിത്രമായ ആനന്ദ്, കൂടാതെ ഖോറ ഖാഗസ് എന്നീ ചിത്രങ്ങളിലെ വേഷങ്ങളിലൂടെയാണ് സീമ ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയത്. വരദക്ഷിണ, ജഗിയ പതിവാർ തുടങ്ങിയ ചിത്രങ്ങളിലെ മറാഠി പ്രകടനങ്ങളും ശ്രദ്ധേയമാണ്. സിനിമാ ലോകത്തെ പ്രമുഖ താരകുടുംബത്തിലെ അംഗമായിരുന്നു സീമാ ദേവ്. അവരുടെ ഭർത്താവും മുതിർന്ന നടനുമായിരുന്ന രമേശ് ദേവ് കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഹൃദയാഘാതം മൂലം അന്തരിച്ചിരുന്നു. മക്കളായ അജിങ്ക്യ ദേവും അഭിനയ് ദേവും സിനിമാ മേഖലയിലെ പ്രമുഖരാണ്. സൻസാർ, ഇന്ദ്രജിത്ത് എന്നീ ചിത്രങ്ങളിൽ അജിങ്ക്യ ദേവ് അഭിനയിച്ചിട്ടുണ്ട്. ഡൽഹി ബെല്ലി, ഫോഴ്സ് എന്നീ ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനാണ് അഭിനയ് ദേവ്. കലാകുടുംബത്തിന്, കലാലോകത്തിന് തീരാ നഷ്ടം നൽകിക്കൊണ്ട് വിടവാങ്ങിയ സീമാദേവിന് ആരാധകരും സഹപ്രവർത്തകരും സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നു. അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിവരങ്ങൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.